സുരേഷ് ഗോപി വർഷങ്ങൾക്ക് മുമ്പ് വന്നപ്പോൾ അനുമതി ചോദിക്കാതെ വന്നു എന്ന് പറയുന്നത്.
സുരേഷ് ഗോപി വന്നല്ലേ? സുരേഷ് ഗോപി ജനിച്ചതിന് ശേഷം അദ്ദേഹം വരുന്ന അന്ന് വരെ അദ്ദേഹം എത്ര വയസ്സുണ്ടോ ആ വയസ്സിനകടകം ഈ മണ്ണിക്കാല് കുത്തിയിട്ടില്ലാത്തവനാണ്. അന്ന് അദ്ദേഹം വന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്, അല്ലേ?
അതെ അതെ.
അച്യുതാനന്ദൻ അല്ലേ അന്നല്ലേ അത് അച്യുതാനന്ദൻ അന്ന് അവിടെ പോയത് പോലെ
എന്തോ? അതെ, അച്യുതാനന്ദൻ രമയെ കാണാൻ പോയത്
രമയെ കാണാൻ പോയ പോലെയാണ് അദ്ദേഹം ഇന്ന് അന്നിവിടെ വരുന്നത്. സാറേ, ബഡ്ജറ്റ് മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ബഡ്ജറ്റ് മീറ്റിങ്ങിൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് നിന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. ആ സന്ദർഭത്തിലാണ് ഗേറ്റിൻ്റെ അവിടെ വന്നു ഈ സമാധി മണ്ഡപം അടച്ചിട്ടിരിക്കുകയായിരുന്നു. വെച്ചാൽ അവിടെ പുഷ്പാർച്ചന നടത്തിയേച്ച് അത് അടച്ചിട്ട് നേരെ ഹാളിലോട്ട് ഞങ്ങൾ പോവുക പതിവ്. അവിടെ ചെന്നപ്പോൾ അത് അടച്ചിട്ടിരിക്കുന്നു. സെക്യൂരിറ്റിയെ വിളിച്ച് ചോദിച്ചു. അയാൾ സെക്യൂരിറ്റിയെ വിളിച്ച് ഞാൻ എനിക്കൊന്ന് ആ പുഷ്പാർച്ചന നടത്തണമെന്ന് പറഞ്ഞു. സെക്യൂരിറ്റി അവിടെ വന്നു എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെന്ന് വിചാരിച്ചോണ്ട് ഇങ്ങനെ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്നിരിക്കുന്നു, ഇന്നാർ വന്നിരിക്കുന്നു, ഇങ്ങനെ ആവശ്യപ്പെടുന്നു പറഞ്ഞു.
ബഡ്ജറ്റ് അവതരിപ്പിച്ചു.
നിങ്ങളത് തുറന്നു കൊടുത്തു, പുഷ്പാർച്ചനയ്ക്കുള്ള സൗകര്യം കൊടുത്തേരെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മുമ്പിൽ നിൽക്കുന്നു ഹാളിനകത്ത് കയറി ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അതെന്ത് പണിയാണ് സാർ? എവിടെയെങ്കിലും നടക്കുമോ? ഒരു സംഘടന അതിൻ്റെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ഒരു പിന്നെ പരമാധികാര സഭയിൽ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആരോടും ചോദിക്കാതെ അവിടെ കയറി വരാൻ എന്താ അതിൻ്റെ അർത്ഥം? ഇപ്പോൾ തൃശ്ശൂർ പിടിച്ച പോലെ NSS ഒന്നും പിടിക്കാനൊക്കത്തില്ല. അവിടെ വന്നു ഞാൻ എൻ്റെ മുമ്പിൽ വന്ന് നിന്നപ്പോൾ ഞാൻ പറഞ്ഞു, it's not fair എന്ന് പറഞ്ഞു. ഇറങ്ങി പോവുകയും ചെയ്തു. വെളിയിലിറങ്ങിയ ചങ്ങേര് പറഞ്ഞു, ഞാൻ ചോദിക്കാതാ വന്നത്, അതുകൊണ്ട് ഇനി ഒരു ദിവസം ചോദിച്ചിട്ട് ഞാൻ വന്ന് കണ്ടോളാം എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ നേതാക്കന്മാരെല്ലാം കൂടെ പിടിവീണു അങ്ങേരെ. ഇത് രണ്ടും അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞതാ. വന്നേച്ച് പറഞ്ഞു, അതല്ല, ഇത് നമുക്കൊരു ഇഷ്യൂ ആക്കണം.
തടഞ്ഞു എന്ന് പറയണം എന്നൊക്കെ. ആദ്യം അതിന് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നത് ഇവിടുത്തെ നമ്മുടെ ഒരു ബി ജെ പി മന്ത്രി തന്നെയാണ്, കേന്ദ്രമന്ത്രി തന്നെ.
അന്നത്തെ കേന്ദ്രമന്ത്രി അന്നത്തെ കേന്ദ്രമന്ത്രി
ഇത് തിരിച്ച് ആക്കി, തിരിച്ചാക്കി. അത് കഴിഞ്ഞപ്പോൾ ഈക്കും പറയേണ്ടതായിട്ട് വന്നു. അയാൾ പറഞ്ഞു. അത് കഴിഞ്ഞ് അങ്ങനെ ഇവിടെ പറഞ്ഞു എൻ്റെ ഗതികേടാണ് എന്ന് പറയുകയും ചെയ്തു.
പിന്നെ എപ്പോഴെങ്കിലും വിളിച്ചിട്ട് വന്നിട്ടുണ്ടോ?
ഇനി ആരുടെയാ പറയണ്ടേ പറഞ്ഞു?
പിന്നീട് എപ്പോഴെങ്കിലും സുരേഷ് ഗോപി വിളിച്ചിട്ട് വന്നിട്ടുണ്ടോ? പിന്നീട് എപ്പോഴെങ്കിലും സുരേഷ് ഗോപി വിളിച്ചിട്ട് വന്നിട്ടുണ്ടോ?
അല്ല, വിളിക്കാതെ വന്നു.
രണ്ട് തവണ
അതിനുശേഷം രണ്ടോണോ?
അതെ, വിളിക്കാതെ വന്നു. അപ്പം ഞാൻ അന്നൊക്കെ സ്വീകരിച്ചു, ഒരു സംശയവുമില്ല. ഇത് മീറ്റിങ്ങിൽ വന്നത് കൊണ്ടാണ് നമുക്കതിനകത്ത് വിശ്വാസം, അല്ലാതെ അദ്ദേഹം ഇവിടെ കയറാത്തത് കൊണ്ടൊന്നുമല്ല.
ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് നിൽക്കുക.
അത് അത് ശരിയാണ്, അതാണ്, അതുകൊണ്ടാണ് തടഞ്ഞത്. ഇനി എന്തുണ്ട് ചോദിച്ചോ?
സാറേ, ഈ സമാനമായ ആരോപണവും പരാതിയും ഗവർണറും ഉന്നയിച്ചു. ബംഗാൾ ഗവർണർ സി വി
ഏ
ആനന്ദ ബോസ്.
ആനന്ദബോസും അദ്ദേഹവും ഉന്നയിച്ചു.
ആ അത് വരട്ടെ വരട്ടെ, അങ്ങനെ ഓരോന്ന് വരട്ടെ. അത് ഞാൻ പറയാം. സി വി ആനന്ദബോസ് ഇവിടെ വന്നു. നിങ്ങൾ തന്നെയല്ലേ പത്രത്തിനകത്ത് സി വി ആനന്ദബോസിനെ സ്വീകരിച്ച് കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് നേരെ കാറെ കൊണ്ടുവന്ന് കയറ്റി വിടുന്നത്, ഡോറ് തുറന്ന് കയറ്റി വിടുന്നത്. ഞാൻ അങ്ങനെ ഒരുത്തനും ഡോറ് തുറന്ന് കയറ്റി കൊടുത്തിട്ടില്ല. വിടുന്നത് നിങ്ങൾ തന്നെയല്ലേ പരസ്യപ്പെടുത്തി. ഞാൻ ഞാൻ പോലും ഓർമ്മയില്ലാതെ നിങ്ങൾ ചാനലിൽ കൂടെ അത് പെട്ടെന്ന് വന്നു. അങ്ങനെ ചോദിച്ചില്ല. ആ ചോദിക്കാത്ത ആളിനെ നിന്ന് ഇത് ഊഷുപാഠത്തിന് അടുത്തേക്ക് പോകണം എന്ന് പറയണോ ഞാൻ? അത് ആ ഒരു സാഹചര്യം, അവിടുത്തെ ഈ ആ മീറ്റിങ്ങിൻ്റെ സ്വഭാവം അത് ആ രീതിയിലുള്ളതായതുകൊണ്ട് അവിടെ വെച്ച് ഖ്യാതിക്ക് അടിച്ചതാണ്.
ഇനി അദ്ദേഹത്തിന് ഏത് സമയം വരാം.
ഏ ഓ ഇവിടെ ആർക്ക് വേണേലും ഇവിടെ വരാം, പക്ഷെ വരേണ്ട രീതി വരണം.
സി വി ആനന്ദബോസിന് ഏത് സമയവും.